ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നപ്പോഴാണ് കേട്ടോ ഒരു കാര്യം എനിക്ക് ഓർമ്മ വന്നത്. മറ്റൊന്നുമല്ല, ഞാൻ നമ്മളെ ഐഷുമ്മാൻ്റെ വീഡിയോയിൽ നമ്മളെ കിച്ചൺ ജസ്റ്റ് ഒന്നിങ്ങനെ കുക്ക് ചെയ്യണ കാണിച്ചപ്പോൾ ഒരാളെന്നോട് ചോദിച്ചിരുന്നു ഈ ഒരു കണക്ഷൻ എങ്ങനെ കൊടുത്തതെന്നുള്ളത്. അതായത് ഇതിൻ്റെ വിശദമായൊരു വീഡിയോയിലേക്ക് നമുക്ക് കിടക്കാം. ഞാൻ ജസ്റ്റ് തലക്കെന്ന് പറഞ്ഞുതരാം, കാരണം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മുറ്റത്തേക്ക് പോവാട്ടോ. അപ്പോൾ നമ്മുടെ മുറ്റം എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെയാണ്. ഇതാണ് നമ്മളെ മുറ്റം. അതുപോലെ മുറ്റം തൊട്ട് മുറ്റത്തിനടുത്തുള്ള തോട്ടം, ഇതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിൻ്റെ അടുത്താണ് നമ്മുടെ വീട്. അപ്പോൾ നമ്മുടെ കിച്ചൺ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ കാണാറുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഇവിടെ നിന്നാണ് എനിക്ക് ആ വ്യൂ കിട്ടുന്നത്. ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ ജനൽ. ഈ ഒരു കിച്ചണിൻ്റെ ജനൽ ഇതാ ഇവിടെ നിന്നാണ് നമ്മുടെ കുക്കിംഗ് പരിപാടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നലെ ഒരു മല്ലികപ്പൂവ് മല്ലിക മരത്തിൻ മല്ലികച്ചെടി ഇങ്ങനെ വീണപ്പോൾ ഒരു പൂവ് അവിടെ വീണെടുക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്ത് ഷിഫ് വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ അതൊക്കെയുണ്ട് സംഭവം. അപ്പോൾ നമ്മുടെ കിച്ചൺ വ്യൂ ഇതാണ്. അപ്പോൾ ആ ഒരു ഗ്യാസിൻ്റെ കണക്ഷനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഗ്യാസിൻ്റെ ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ ഇതാ ഇവിടെയാണ് കൊടുന്ന് വെച്ചിട്ടുള്ളത്. ഇങ്ങനൊരു സംഭവം ഇതെല്ലാവർക്കും അറിയാമല്ലോ, എല്ലാവരും വീട്ടിലുണ്ടാകുന്ന സംഭവമാണ്. എന്ന് വെച്ചാൽ ഒരുവിധം ആളുകളുടെ വീട്ടിലൊക്കെ ഉള്ള സംഭവമാണ്. അതായത് പുറ അകത്ത് നമുക്ക് സൗകര്യക്കുറവാണല്ലോ ഗ്യാസും കുറ്റി വെക്കുമ്പോൾ. അപ്പോൾ ആ ഒരു സൗകര്യക്കുറവ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇങ്ങോട്ട് കണക്ഷൻ ഇതാ ആദ്യം മുകളിൽ വെച്ചു, പിന്നെ ഇതാ കുത്തിപ്പൊളിച്ച് കുറച്ച് ഇവിടെ ആയിട്ടുണ്ട് താഴത്ത് മുൻ കയ്യൂല വിചാരിച്ച് കണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗ്യാസ് ഗ്യാസ് കുറ്റിയുടെ വീട്, കുറ്റികളുടെ വീട്. തുറന്നു നോക്കാം. അപ്പോൾ ഇതാ ഇതാണ് സംഭവം. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല സുഖമാണ്. ഗ്യാസും കുറ്റി പിടിച്ച് പൊന്തിച്ച് ഇടങ്ങാറായി നിൽക്കും വേണ്ട, നമുക്ക് അവരെന്നെ വെച്ച് തരും. അങ്ങനെയാണല്ലോ. മറ്റേ സ്ത്രീകളൊക്കെ ഒറ്റക്കാകുമ്പോൾ നിറച്ച് കുറ്റിയൊക്കെ എടുക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊരു കണക്ഷൻ ഇത് കൊടുത്തതുകൊണ്ട് നമുക്ക് നല്ല സുഖമാണ്. ഇവിടെ കൊടുന്നോല് വെച്ച് തരും. അതുപോലെ നമുക്ക് ഈ ഒരു ഭാഗം ഇതങ്ങനെ ഓപ്പൺ ചെയ്യാം, കണ്ടില്ലേ? അപ്പോൾ രണ്ട് കുറ്റികളും ഇങ്ങനെ നമുക്ക് ഡോറുമ്പോൾ തന്നെ എടുത്ത് ഇതാക്കട്ടോ. അപ്പോൾ വെക്കാനും വെക്കാനൊക്കെ സുഖമാണ്. നമുക്ക് താങ്ങി പിടിച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇതങ്ങനെ ഇവിടെ വെപ്പിച്ചതാണ്. എന്തൊക്കെ തന്നെയാലും നമ്മളുടെ വിഷയം അതല്ല, ആ ഒരു കണക്ഷൻ എങ്ങനെ കൊടുത്തു. ഇപ്പോൾ ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് ഞാൻ പുതുപ്പറമ്പക്ക് പോവാണ്. പുതുപ്പറമ്പക്ക് പോണ സമയത്ത് പെട്ടെന്ന് ഓ പോവാണ്. പക്ഷേ ഇവിടെ വാതിലൊക്കെ തുറന്ന് പൂട്ടാനൊന്നും സമയമില്ല കേട്ടോ. ഈ ഒരു സമയത്ത് ഇപ്പോൾ എന്താ ചെയ്യുക? പെരും മഴയൊക്കെ, ഇവിടെ പുറത്ത് ഷീറ്റൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ നല്ല മഴ കൊള്ളു കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ ഒന്നും ഷീറ്റൊന്നും ഇട്ടിട്ടില്ല, സാധാ നമ്മളെ നോർമൽ മുറ്റും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നല്ല മഴ, എന്തായാലും മഴത്തൊക്കെ വന്നുകൊണ്ട് പൂട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഒരാൾ പറഞ്ഞൊരു ഐഡിയ ഉണ്ട്. അതായത് നമുക്ക് ഈ ഗ്യാസിൻ്റെ ഒക്കെ കണക്ഷന് ഒക്കെ വെച്ച് തന്നെ ഗ്യാസൊക്കെ നന്നാക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഒരു ദിവസം നമ്മൾ ഗ്യാസ് എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് വിളിച്ചപ്പോൾ അദ്ദേഹം വന്നിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾക്കിപ്പോൾ പുറത്ത് പോയി പൂട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലേ, എപ്പോഴും പൂട്ടുക എന്നുള്ള കാര്യം എന്നും ഫുൾ കുറ്റിയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം എന്നാണല്ലോ. ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ടാവുമല്ലോ, switch off regulator when not use എന്നൊക്കെ എഴുതിക്കണല്ലോ. അപ്പോൾ അത് നമ്മളത് ഓഫാക്കിയിടണം അങ്ങനെയൊക്കെയാണല്ലോ എഴുതിക്കണത് അല്ലേ. അപ്പോൾ എന്താന്ന് വെച്ചാൽ, അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ പുറത്ത് പോയി ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കണക്ഷൻ നമുക്ക് ഇവിടെ വേണമെങ്കിൽ കൊടുക്കാം, ഞാൻ എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് അകത്ത് കാക്കട്ടെ, എൻ്റെ കയ്യിലൊരു കയ്യിൽ ഫോണായിട്ട് ഇത് ഇങ്ങോട്ട് കുറ്റിടാൻ കഴിയണില്ല. ഓക്കെ. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്നോട് ഇയാ ഇദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഉൾഭാഗത്ത് നമുക്ക് അതിൻ്റെ ഒരു കണക്ഷൻ നമ്മുടെ ഓഫാക്കാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക, അങ്ങനെ ഉണ്ട്. അവനെ അങ്ങനെ വെക്കാൻ പറ്റുമോ ചോദിച്ചു. ആ വെക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എങ്ങനെയൊന്ന് കാണട്ടെ. അതിന് മുമ്പായിട്ട് നമ്മളെ നമ്മളെ ഗ്യാസിൻ്റെ ഗ്യാസും കുറ്റിയുടെ കൂടിൻ്റെ മുകളിലത്തെ വിശേഷങ്ങളും കാണിക്കാം. മൺകുടുക്ക മൺകുടുക്ക എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട സംഭവമായിരുന്നു. എനിക്കും അങ്ങനെ തന്നെ. വിറകടുപ്പ് വെക്കുമ്പോൾ എപ്പോഴും മൺകുടുക്കയാണ് വെക്കാൻ ഏറ്റവും, ചോറ് വെക്കാനും കറി വെക്കാനും ഇറച്ചിയൊക്കെ വെക്കാൻ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇപ്പോൾ പിന്നെ വിറകടുപ്പ് വല്ലാതെ കൊണ്ട് യൂസ് ചെയ്യലില്ല. അപ്പോൾ ഗ്യാസ് വെച്ചപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഈ ചട്ടികളൊക്കെ ഇനി വെറുതെ പൊട്ടി കേടെടുത്തിട്ടുണ്ടല്ലോ, ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കാൻ വിചാരിച്ചു കണ്ട് ഞാൻ വെച്ചപ്പോൾ ഇത് അവിടെ കണ്ടില്ലേ തേനീച്ച കൂട് വന്നിട്ട് തേനീച്ച കൂട് കൂട്ടിയിട്ടുണ്ട്. ചെറുതേനാണ് കേട്ടോ. ഇപ്പോൾ തേനീച്ചനെ കാണാനില്ല, കണ്ടുണ്ട് ചെറുതായിട്ട് ഉണ്ട് കണ്ടോ, കാണുന്നുണ്ടോ? ഉള്ളിലുണ്ട് സംഭവം, ഇളകണ കണ്ടില്ലേ? ഞാൻ വിചാരിച്ചില്ല, അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ തേനീച്ച. അപ്പോൾ ഈ തേനീച്ച തേനിങ്ങനെ കണ്ടോ, തേനീച്ച ചെറുതാണ്, പക്ഷെ ഇത് സൂം ചെയ്തിട്ട് വലുതാക്കി എടുത്തതാണ്. തേനീച്ച ഉണ്ട് കേട്ടോ, വരണുണ്ടല്ലേ വരണുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഒന്നോ രണ്ടോന്നല്ല കുറച്ചൊക്കെ ഉണ്ട്, നമുക്കങ്ങനെ കാണാൻ കഴിയൂല എന്നുള്ളൂ. അപ്പോൾ ഈ തേനീച്ച ഇവിടെ കൂട് കൂട്ടാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഞങ്ങൾക്ക് ചെറുതേന സുലഭമായി കിട്ടാറുണ്ട്. ചെറുതേന പറഞ്ഞാൽ ഭയങ്കര ഫലപുഷ്ടിയുള്ള തേനാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും തേനീച്ച അവിടെ കൂട് കൂട്ടിക്കോട്ടെ, അതിനുള്ളിൽ തേനുണ്ടെങ്കിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം, വെറുതെ കേടെടുത്തന്നെ വെച്ചിട്ട് ഞാനത് പിന്നെ തൊടാനോ അനക്കാനും പോയിട്ടില്ല. ഓലവിടെ ജീവിച്ചോട്ടെ, നമ്മൾ നല്ല വീട്ടിലൊക്കെ ജീവിക്കണില്ലേ, അപ്പോൾ ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് സംഭവം. നമ്മൾ ഗ്യാസിൻ്റെ ആ ഒരു വിഷയത്തിലേക്ക് കടക്കുക. ഇതാണ് സംഭവം. ഇത് നല്ല നമുക്ക് തുറക്കാനും അടക്കാനും യൂസ്ഫുള്ളാണ്. നിലത്ത് കെട്ടണമെന്നില്ല, അതങ്ങനെ നിൽക്കാൻ കേട്ടോ. പിന്നെ മഴ വെള്ളമൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല, അതിങ്ങനെ ഒരു അരുവിലല്ലേ. അങ്ങനെ നമുക്കിതിൻ്റെ മറ്റേ ഭാഗം കാണാൻ വേണ്ടി പോവാം. അപ്പോൾ ആ ഒരു കണക്ഷൻ ഇത് വഴിയാണ് കൊടുത്തത്. ഇനി നമുക്ക് അകത്തേക്ക് കയറി പോട്ടോ.
അപ്പോൾ നമ്മളെ കിച്ചണെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ രാവിലത്തെ പരിപാടി ആയതുകൊണ്ട് തന്നെ അലങ്കോലമായി കിടക്കണം, ഒക്കെ ഒന്ന് സെറ്റാക്കാനുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞ എനിക്ക് കമൻറ്റ് വന്ന കാര്യം ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ജസ്റ്റ് രാവിലെ തന്നെ വീഡിയോ എടുക്കട്ടെ. ക്ലീനിങ്ങും തുടങ്ങിയിട്ടില്ല, തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ അതാ ഇതാണ് സംഭവം. ഈ ഒരു കണക്ഷൻ എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ പെട്ടെന്ന് രാത്രി എവിടേക്കെങ്കിലും വിരുന്നൊക്കെ പോകേണ്ട സമയമൊക്കെ ആകുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് വാതിൽ പൂട്ടി പോകുമ്പോൾ പുറത്ത് പോയി പൂട്ടാൻ നല്ല മഴയും, പെട്ടെന്ന് അപ്പുറത്തേക്ക് കടക്കാനൊക്കെ നമുക്ക് കുറച്ച് റിസ്ക്കൊക്കെ ആണെന്ന് വിചാരിച്ചോളി. പെട്ടെന്ന് പോകേണ്ട അവസരത്തിൽ സാഹചര്യത്തിലൊക്കെ ദാ ഈ ഒരു കണക്ഷൻ ഇവിടെ ഇദ്ദേഹം ഇതിങ്ങനെ വെച്ച് തന്നാണ് കേട്ടോ. അങ്ങനെ ഇത് നമുക്കിങ്ങനെ രാത്രി ഇങ്ങനെ പൂട്ടിടാം, ഇതാ പകലാകുമ്പോൾ അതങ്ങനെ തുറന്നും വെക്കുക, അതാണ് സംഭവം. അപ്പോൾ ഇതാണ് സംഭവം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് തുറക്കാനും പൂട്ടാനും നല്ല സിമ്പിളാണ്, വളരെ ഈസിയാണ്. അകത്ത് വെച്ചത് കൊണ്ട് തന്നെ അധികം സ്പേസ് പോകണമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും പൂട്ടിടാനൊക്കെ ഉള്ള ഒരു സൗകര്യമാണ് കേട്ടോ. അപ്പോൾ എന്നോടൊരാൾ കമൻറ്റിലൂടെ ചോദിച്ചത് എങ്ങനെ ഈ കണക്ഷൻ കൊടുത്തത്, ആരോട് പറഞ്ഞാലും ചെയ്തു തരും. ഗ്യാസിനെ കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ അകത്ത് ചെറിയൊരു കണക്ഷൻ, അതുപോലെ തന്നെ നമുക്ക് വർക്ക് ഏരിയക്ക് ഈ ഗ്യാസ് അടുപ്പ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചോളി. ഗ്യാസ് അടുപ്പ് അല്ലെങ്കിൽ വേറെ കണക്ഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിന്മേൽ തന്നെ അതും കൊടുക്കാമെന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് പിന്നെ അതില്ല, കിച്ചണിൽ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല, വർക്ക് ഏരിയയിൽ മാത്രമാണ് നമ്മൾ ഗ്യാസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക, അത് മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ അയിമൻ തന്നെ കണക്ഷൻ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കൊടുക്കാന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് രീതിയിലും അദ്ദേഹം ചെയ്തു തരും. നമ്മൾ ഈ മഞ്ചേരി ഭാഗത്ത് അടുത്തൊക്കെ ഉള്ളവരാണെങ്കിൽ വേണമെങ്കിൽ നമ്പറൊക്കെ വേണമെങ്കിൽ ഞാൻ തരാം. അദ്ദേഹം വെച്ച് തന്നാണിത്. പിന്നെ ഗ്യാസും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും, നല്ല ഉഷാറിലെല്ലാം നന്നാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മഞ്ചേരി പരിസരത്ത്, മഞ്ചേരി മലപ്പുറം അങ്ങനെയൊക്കെ ആണെങ്കിലും ഇദ്ദേഹമാണെങ്കിൽ പോയിട്ട് വന്ന് നന്നാക്കിയൊക്കെ തരും, നിങ്ങൾക്ക് അങ്ങനെ വെച്ചൊക്കെ തരും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിലൊക്കെ ഗ്യാസിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഈ മോഡൽ കാണിച്ചു കൊടുത്താൽ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് നമുക്ക് പെട്ടെന്ന് പൂട്ടാനും തുറക്കാനും നല്ലൊരു ഓപ്ഷനാണ് കേട്ടത്. വളരെയധികം യൂസ്ഫുള്ളാണ്. എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പൂട്ടാനൊക്കെ, അകത്താകുമ്പോൾ ഒക്കെ അപകടം തന്നെയാണ്, പക്ഷെ എന്നാലും നമുക്ക് പെട്ടെന്ന് നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടി പൂട്ടാനും തുറക്കാനൊക്കെ ഉള്ള ഒരു ഓപ്ഷൻ ഇവിടെ വെച്ചുകൊണ്ട് എനിക്ക് നല്ലൊരു യൂസ്ഫുള്ളായി. അപ്പോൾ ഒരാൾ ചോ കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ ഞാനെ കുറിച്ച് വിശദീകരിച്ചെന്ന് മാത്രം കേട്ടോ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. അപ്പോൾ എന്തൊക്കെ തന്നെ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിൽ എവിടെയെങ്കിലും ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞു കൊടുത്താൽ, പ്ലംബിങ്ങുകാരോട് പറഞ്ഞാലും മതി, പറഞ്ഞു കൊടുത്താൽ ഓലെ പെട്ടെന്ന് നമുക്ക് സെറ്റാക്കി തരും. പിന്നെ ഒരു അധികം ടെൻഷനില്ല, നമുക്കിങ്ങനെ പുറത്ത് പോയി പൂട്ടണമല്ലോ എന്നുള്ള കാര്യങ്ങളില്ല. എപ്പോൾ വേണമെങ്കിലും ഇത് തുറക്കുകയും ചെയ്യാം അടക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിലാണ് കേട്ടോ. നല്ല കണ്ട സിമ്പിളാണ്, വളരെ സ്മൂത്താണ്, ഒരുപാട് ടൈറ്റും കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ലേ?
ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗ്യാസ് കണക്ഷനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ആർക്കെങ്കിലും നമ്മളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ അവരിതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സേഫ്റ്റിയുടെ കാര്യത്തിൽ വളരെ നല്ലതായിരിക്കും. പെട്ടെന്ന് പൂട്ടാനും തുറക്കാനൊക്കെ നമുക്കിത് നല്ല സുഖമായിരിക്കും. നമുക്ക് ഒരുപാട് ഇങ്ങനെ പുറത്ത് പോയി പൂട്ടി ഇടങ്ങാറാകേണ്ട ആവശ്യം, എപ്പോഴും ആ ഗ്രില്ല് തുറന്നാക്കൊരു കുറച്ച് ബുദ്ധിമുട്ട് റിസ്ക് അല്ലേ. അതിനേക്കാൾ നല്ല പെട്ടെന്ന് ഇവിടെ പൂട്ടുകയാണെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും എൻ്റെ പ്രിയപ്പെട്ട സ്റ്റോറി കാണുന്ന എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വെക്കണവർക്കൊക്കെ ചോദിച്ച ആളുടെ പേരൊക്കെ ഞാൻ മെൻഷൻ ചെയ്യുവാണെങ്കിൽ ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ ഞാൻ ഇൻഷാല്ലാ മറ്റ് വീഡിയോകളായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ ചോദിച്ചതിൻ്റെ ഒരു സംശയത്തിനുള്ള മറുപടിയാണ് ഇവിടെ തന്നത്. അപ്പോൾ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങളെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് സ്റ്റോറിയിലൂടെയൊക്കെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. അതുപോലെ തന്നെ ഒരു ടീം എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നുണ്ട്, ഈ ഒരു പാത്രം ഈ ഒരു പാത്രം എന്താണ് പൊട്ടണതാണോ എന്നൊക്കെ പറഞ്ഞു. ഇതൊരു ഭരണിയാണ് കേട്ടോ. പിന്നെ ഭരണിനെ കുറിച്ച് പറയുന്നത്, ഭരണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭരണി എന്ന് വെച്ചാൽ എനിക്ക് ആദ്യം തന്നെ ഈ പ്ലാൻസും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്ന കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, യൂട്യൂബൊക്കെ ഇല്ലാത്തതിന് മുമ്പ് തന്നെ. അപ്പോൾ ഈ ഭരണി എന്ന് വെച്ചാൽ ഇതെവിടെ ഒരു ഭരണിയുണ്ട്. ഈ ഭരണി എന്ന് വെച്ചാൽ എൻ്റെ വല്യമ്മാൻ്റെ കാലത്തുള്ള ഭരണിയാണ്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള, അതായത് എൻ്റെ വല്യമ്മ മരിച്ചിട്ട് തന്നെ ഇപ്പോൾ എത്ര വർഷമായി, ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത് വർഷം ഒക്കെ. എൻ്റെ ചെറിയ ആങ്ങൾക്ക് നാല് വയസ്സോ അല്ല ചെറിയ രണ്ട് എൻ്റെ ആകെ ഒരു ആങ്ങളേ ഉള്ളൂ, രണ്ട് എൻ്റെ നേരെ ഇളയ ആങ്ങൾക്ക് നാല് വയസ്സിട്ടായ സമയത്താണ് കേട്ടോ മരണപ്പെട്ടത്. നാലായിക്കണോ എനിക്ക് ഓർമ്മയില്ല ശരിക്ക്, നല്ല നാലായിട്ടില്ല, രണ്ട് രണ്ട് വയസ്സ് മുല കുടിക്കണ പ്രായം. അപ്പോൾ ഒരുപാട് വർഷങ്ങളായി എൻ്റെ വല്യമ്മ മരിച്ചിട്ട്, വല്യപ്പ മരിച്ചിട്ടും തന്നെ. അപ്പോൾ അന്ന് വല്യമ്മ എടുത്തു വെച്ച ഭരണിയാണ്. ഇതിലൊക്കെ ഈ പത്തായത്തിലേ എണ്ണ എണ്ണ ഉണ്ടല്ലോ, എണ്ണയൊക്കെ ആട്ടി കൊണ്ടുവന്നിട്ട് വെളിച്ചെണ്ണയൊക്കെ ആട്ടി കൊണ്ടുവന്നിട്ട് ഈ ഒരു ഭരണിയിൽ ഒഴിച്ചിട്ട് പത്തായത്തിൽ വെക്കും. അന്നൊക്കെ ആവശ്യത്തിന് വല്യമ്മ ഇങ്ങനെ എല്ലാവർക്കും എണ്ണയും ഇതൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കലായിരുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാലോ. എൻ്റെ വല്യമ്മക്ക് വെച്ചാൽ പത്ത് മക്കളാണ്, അതിൽ ഏഴ് ഏഴ് മരുമക്കളാണ് ഉള്ളത്. ഒറ്റ പെൺകുട്ടികളില്ല, പെൺകുട്ടികളുള്ളത് മരിച്ചും ചെയ്തു കേട്ടോ, അങ്ങനെയായിരുന്നു. അപ്പോൾ ഏഴ് മക്കളാണ്, ഏഴ് ആൺമക്കളായിരുന്നു. എന്തൊക്കെ തന്നെയാണ് എൻ്റെ വല്യമ്മാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഈ ആ ഭരണിയാണ്. ഈ ഭരണി കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതിൽ ഉപ്പുമാങ്ങ ഇട്ട് വെച്ചിക്കണ്, അതുപോലെ മറ്റേ ചെറിയ അച്ചാറുണ്ടല്ലോ, നമ്മളെ കണ്ണിമാങ്ങ അച്ചാർ ഇട്ടിക്കണ്. പിന്നെ ചിലപ്പം ചെടികൾ വെക്കും. ഇപ്പോൾ ഒന്നുമില്ല, ഇപ്പോൾ ഫ്രീ ആണ്, ഇപ്പോൾ കാലിയായി കിടക്കണം കേട്ടോ, ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മളെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്നാണ് കേട്ടോ ഇത് സംഭവം. ഇതിങ്ങനെ ഈ അറബികളെന്തോ കാവ കുടിക്കുന്ന പാത്രം അങ്ങനെ എന്താ പറഞ്ഞത്, അങ്ങനെ എനിക്ക് അയച്ചു തന്നായിരുന്നു. ഓക്കെ, ഞാൻ അത് കുറേ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നു. കുട്ടികൾക്ക് എന്തെങ്കിലും സ്നാക്കും കാര്യങ്ങളും അതൊക്കെ നല്ല രസം. ചിലപ്പം കഞ്ഞിയെ കുടിക്കാൻ നല്ല രസമാണ് കേട്ടോ, കൂട്ടാനൊക്കെ എടുക്കാനൊക്കെ. അപ്പോൾ അതാണ് ഈ ഭരണിനെ കുറിച്ച് പറഞ്ഞാൽ ഭരണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ഈ ടൈപ്സിലുള്ള ഭരണി, ഇത് ഉപ്പിട്ടേക്കണ ഭരണി കണ്ടോ, കല്ലുപ്പൊക്കെ ഇട്ടേക്കാനും ഒന്ന് പൊടിപ്പിട്ടേക്കാനുള്ള ഭരണി. ഇത് വീണ് പൊട്ടിയിരിക്കണ ഇവിടെ. അങ്ങനെ ഈ ഭരണിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. ഈ ഒരു സംഭവം എന്താ വെച്ചാൽ ഭരണി നല്ല പൊട്ടണ ഭരണിയാണ് കേട്ടോ. ഇതിലിപ്പോൾ ഒരു ആറ് രണ്ടെണ്ണം വലുതും ബാക്കി ആറെണ്ണം ഇതാ അങ്ങനത്തെ ഭരണി. ഈ ഭരണി ഞാനിങ്ങനെ യൂസ്ഫുൾ ആയിട്ടില്ല, അതിന് മേലെ കയറ്റി വെച്ചിരുന്നാൽ പണീൻ്റെ എന്താ തിരക്കില്ല, പിന്നെ അങ്ങട് എടുത്തിട്ടില്ല. ഭരണിനെ കുറിച്ച് പലരും ചോദിച്ചിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ കിച്ചൺ ആകെ അലങ്കോലപ്പെട്ട് കിടക്കണ്ട, ഇൻഷാല്ലാ അതൊക്കെ ഞാൻ സെറ്റാക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.